الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد فإن خير الكلام كلام الله وخير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹാദരണീയരായ സത്യവിശ്വാസി സത്യവിശ്വാസിനികളെ, ജഗനിയന്താവായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിച്ചുകൊണ്ട് ജീവിക്കുകയും കഠിന കഠോരമായ അവൻ്റെ നരകശിക്ഷയിൽ നിന്നും രക്ഷ നേടി ശാശ്വതമായ സ്വർഗപ്രവേശനം സാധ്യമാക്കാൻ ആവശ്യമായ സൽപ്രവർത്തനങ്ങളിൽ സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യണമേ എന്ന് ആമുഖമായി എന്നെ ഓർത്തുകൊണ്ട് നിങ്ങളെ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ ആഗ്രഹിക്കുകയും അവനിഷ്ടപ്പെടുകയും അവൻ്റെ തൃപ്തി നേടിയെടുക്കുകയും ചെയ്യുന്ന അള്ളാഹുവിൻ്റെ നല്ലവരായ സച്ചരിതരായ മുത്തഖീങ്ങളായ അടിമകളിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മനുഷ്യ ജീവിതത്തിൻ്റെ സവിശേഷമായിട്ടുള്ള ഒരു കാലഘട്ടമാണല്ലോ കൗമാര കാലഘട്ടം എന്ന് പറയുന്നത്. നമ്മൾ പ്രധാനമായും വിജ്ഞാനവും അറിവുമൊക്കെ കരസ്ഥമാക്കുന്ന, വിദ്യാഭ്യാസം നേടുന്ന ഒരു സമയമാണല്ലോ ആ സമയമെന്ന് പറയുന്നത്. വിദ്യാർത്ഥി കാലഘട്ടം, വിദ്യാർത്ഥിത്വം അത് ഫലപ്രദമായി ഉപയോഗപ്പെടുത്തേണ്ട സമയവും കാലവുമാണ്. ഇന്ന് സമൂഹവും സമുദായവും രാജ്യവുമൊക്കെ വിദ്യാർത്ഥി തലമുറയിൽ നിന്ന് അവരൊക്കെയും വളരെയേറെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്.
ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് അവൻ മനസ്സിലാക്കേണ്ടത് education is equal to knowledge plus skill plus value എന്നുള്ളതാണ്. ഒരു മനുഷ്യന്റെ വിദ്യാഭ്യാസം പൂർണ്ണമാകുന്നത് അവൻ അറിവ് നേടുമ്പോഴും അവൻ സ്കില്ല് നേടുമ്പോഴും മൂല്യബോധമുള്ളവൻ, ഇത് മൂന്നും, മൂല്യബോധവും അറിവും സ്കില്ലും, ഇത് മൂന്നും കരസ്ഥമാക്കുമ്പോഴാണ് അവന്റെ വിദ്യാഭ്യാസം പൂർണ്ണമാകുന്നത് എന്നതാണ്. വിദ്യാഭ്യാസം, വിജ്ഞാനം, അറിവ് അത് കരസ്ഥമാക്കുന്നതിൽ ആ കാര്യത്തിൽ നാം മത്സരിക്കണം. പ്രത്യേകിച്ച് ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ, റോബോട്ടിക്സിന്റെയൊക്കെ കാലഘട്ടത്തിലാണ്. ആ മേഖലയിലും ഏറ്റവും ആദ്യം ആ മേഖലയിലുള്ള അറിവുകളൊക്കെ കരസ്ഥമാക്കുന്ന ആളുകളായി നമ്മൾ മാറേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഇസ്ലാം വിജ്ഞാന സമ്പാദനത്തിനെ വളരെയധികം പ്രോത്സാഹിപ്പിക്കുന്നതായി കൊണ്ട് നമുക്ക് കാണുവാൻ കഴിയും. സൂറത്ത് സുമറിലൂടെ അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഖുൽ ഹൽ യസ്തവില്ലദീന യഅ്ലമൂന വല്ലദീന ലാ യഅ്ലമൂൻ. പറയുക, അറിവുള്ള ആളുകളും അറിവില്ലാത്ത ആളുകളും സമമല്ല എന്ന് ഖുർആൻ പറയുന്നുണ്ട്. അഥവാ കണ്ണ് കാണുന്നവനും കാണാത്തവനും ഒരുപോലെയല്ല എന്ന പോലെ, രാവും പകലും ഒരുപോലെയല്ല എന്നതുപോലെ അറിവുള്ള ആളുകളും അറിവില്ലാത്ത ആളുകളും സമമല്ല എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിജ്ഞാനം നേടുക, അറിവ് നേടുക എന്നുള്ളത് പുണ്യകരമായിട്ടുള്ള കാര്യമായിട്ടാണ് പരിശുദ്ധ ഇസ്ലാം അതിനെ പ്രോത്സാഹിപ്പിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നത്. ആ മേഖലയിൽ ശ്രദ്ധിക്കേണ്ടത് ഭൗതിക ലോകത്തുള്ള അറിവും ഇസ്ലാമികമായിട്ടുള്ള അറിവും, ഇത് രണ്ടും ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ സ്വായത്തമാക്കേണ്ടതുണ്ട്, കരസ്ഥമാക്കേണ്ടതുണ്ട്. നാം നേടിയെടുക്കുന്ന നമ്മുടെ അറിവുകൾ നാളെയുടെ ലോകത്ത്, പരലോകത്ത് നമുക്ക് ഉപകരിക്കപ്പെടുന്ന അറിവായി മാറേണ്ടതുണ്ട്. നാം പഠിക്കുന്ന, നാം നേടിയെടുക്കുന്ന, നാം മനസ്സിലാക്കുന്ന കാര്യങ്ങൾ വ്യക്തിപരമായി, കുടുംബപരമായി, സാമൂഹ്യമായി, ഒരു രാജ്യത്തിന്റെ പോയിന്റ് ഓഫ് വ്യൂ, ഇങ്ങനെ എല്ലാ മേഖലയിലും വ്യക്തിക്കും കുടുംബത്തിനും സമൂഹത്തിനും രാജ്യത്തിനും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ അറിവുകൾ, നാം കരസ്ഥമാക്കുന്ന വിജ്ഞാനങ്ങൾ മാറേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഇവിടെ പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഒരുപാട് വിജ്ഞാനവും അറിവും ഒക്കെ കരസ്ഥമാക്കിയിട്ട് ഏറ്റവും ഉന്നതമായിട്ടുള്ള തലങ്ങളിലേക്ക് നമ്മൾ കയറിയെടുക്കുമ്പോൾ, ഒരുപാട് ബിരുദങ്ങളും ബിരുദാനന്തര ബിരുദങ്ങളും ഒക്കെ കരസ്ഥമാക്കിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ജന്മത്തിനും ഈ ലോകത്തുള്ള അനേകം കോടി വസ്തുക്കളുടെ ജന്മത്തിനും നിലനിൽപ്പിനും ഒക്കെ കാരണക്കാരനായിട്ടുള്ള പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹുവിനെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പഠന രീതിയാണ് പരിശുദ്ധ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. നമ്മുടെ പഠനവും നമ്മുടെ പഠന മാധ്യമങ്ങളും ആ മേഖലകളും ഒക്കെ തന്നെയും പടച്ച റബ്ബിനെ, ഈ ലോകത്തിന്റെ സൃഷ്ടാവായിട്ടുള്ള അള്ളാഹുവിനെ തള്ളിപ്പറഞ്ഞുകൊണ്ടോ അവനെ മറന്നുകൊണ്ടോ അവനെ പരിഹസിക്കാനോ നിഷേധിക്കാനോ നമ്മുടെ പഠനങ്ങൾ വഴിമാറരുത് എന്നുള്ളതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. സൃഷ്ടാവായിട്ടുള്ള അള്ളാഹുവിന്റെ സൃഷ്ടി വൈഭവത്തിനെയും ആ സൃഷ്ടിപ്പിന്റെ അത്ഭുതങ്ങളെയും ഒക്കെ കുറിച്ചു അതിനെക്കുറിച്ചുകൊണ്ട് ഏറെ അറിഞ്ഞുകൊണ്ട് ആ സൃഷ്ടി വൈഭവത്തിനെ, പടച്ചറബിന്റെ ഖുദ്റത്തിനെ, വഹ്ദാനിയത്തിനെ ഏറ്റവും അറിഞ്ഞുകൊണ്ടായിരിക്കണം നാം വിജ്ഞാനം കരസ്ഥമാക്കേണ്ടത് എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, ഫഅ്ലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്. ഏറ്റവും മികച്ച അറിവ്, ഏറ്റവും നല്ല അറിവെന്ന് പറയുന്നത് അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഈ ലോകത്ത് ആരാധനക്കർഹനായിക്കൊണ്ട് അള്ളാഹു അല്ലാതെ മറ്റാരാധ്യനില്ല എന്ന അറിവാണ് ഏറ്റവും പരമമായിട്ടുള്ള അറിവ് എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോ അള്ളാഹുവിനെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പഠന രീതിയാണ് പരിശുദ്ധ ഇസ്ലാം പ്രോത്സാഹിപ്പിക്കുന്നത്. വിജ്ഞാനം കരസ്ഥമാക്കുവാനും ബുദ്ധി കൊണ്ട് ചിന്തിക്കാനുമൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. ഖുർആനിൽ ഒരുപാട് സ്ഥലത്ത് നിങ്ങൾ ചിന്തിക്കുന്നില്ലേ, ആലോചിക്കുന്നില്ലേ എന്നുള്ള പരാമർശങ്ങൾ നമുക്ക് കാണുവാൻ കഴിയും. അഫലാ യൻദുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത്ത്, ഒട്ടകത്തിന്റെ നേർക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, അതെങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്? ആകാശത്തിന്റെ, ഭൂമിയുടെ, പർവ്വതങ്ങളുടെ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങളിലേക്ക്, അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിലേക്ക് നിങ്ങൾ നോക്കുന്നില്ലേ, അതെങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളോട് ചോദിക്കുന്നതായി കൊണ്ട് നമുക്ക് കാണുവാൻ കഴിയും. അപ്പൊ യഥാർത്ഥത്തിൽ ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയുടെ വിദ്യാർത്ഥി പഠിക്കുന്ന ശാസ്ത്രശാഖ അത് ഏത് ശാസ്ത്രശാഖയാവട്ടെ, വാനശാസ്ത്രമാവട്ടെ, ഗോളശാസ്ത്രമാവട്ടെ, ഭ്രൂണശാസ്ത്രമാവട്ടെ, ഏത് ശാസ്ത്രശാഖയാണെങ്കിൽ പോലും അതിന്റെ ശാസ്ത്രീയമായ വശങ്ങൾ പഠിക്കുകയും അതോടൊപ്പം തന്നെ ഇസ്ലാമികമായിട്ടുള്ള വശങ്ങൾ പഠിക്കുകയും ചെയ്യുന്ന സമയത്ത് ആ മനുഷ്യൻ, ആ വിദ്യാർത്ഥിക്ക് അറിയാതെ അയാൾ പറഞ്ഞു പോകും, റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ. പടച്ചോനെ, ഇതൊന്നും, ഈ കാണുന്ന കാര്യങ്ങളൊന്നും നീ നിരർത്ഥകമായി വെറുതെ സൃഷ്ടിച്ചുണ്ടാക്കിയിട്ടുള്ളതല്ല എന്നൊരാൾ അറിയാതെ പറഞ്ഞു പോകും എന്നുള്ളതാണ്. നമ്മുടെ വിജ്ഞാനങ്ങൾ, നമ്മുടെ പഠനങ്ങൾ അത്തരത്തിൽ ഒരു ഉൾക്കാഴ്ച ലഭിക്കുന്ന, കുറച്ചുകൂടി ഉറപ്പും ബോധ്യവും ലഭിക്കുന്ന തരത്തിലേക്ക് നമ്മുടെ വിജ്ഞാനങ്ങൾ മാറേണ്ടതുണ്ട് എന്നാണ് സൂചിപ്പിക്കാനുള്ളത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ വിജ്ഞാനം കരസ്ഥമാക്കുക. നല്ല ഉൾക്കാഴ്ചയുള്ള വിജ്ഞാനം, ഇൻസൈറ്റ് ഉള്ള വിജ്ഞാനമായിരിക്കണം നാം കരസ്ഥമാക്കേണ്ടത്. അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പ്രാർത്ഥിക്കാൻ പറയുന്നുണ്ടല്ലോ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക, പടച്ചോനെ ഞാൻ നിന്നോട് ചോദിക്കുന്നു, ഇൽമൻ നാഫിഅൻ, ഉപകാരപ്പെടുന്ന അറിവ് ഞാൻ നിന്നോട് ചോദിക്കുന്നു എന്ന് അള്ളാഹുവിന്റെ റസൂൽ നമ്മളോട് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഒന്നാമതായി സൂചിപ്പിക്കാനുള്ള കാര്യം, നമ്മുടെ പഠനം അത് സൃഷ്ടാവായിട്ടുള്ള അള്ളാഹുവിനെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പഠന രീതിയായിരിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മൾ പഠിക്കുന്നത് മൂല്യബോധത്തോടു കൂടിയിട്ടായിരിക്കണം. നേരത്തെ നമ്മൾ പറഞ്ഞു, education is equal to knowledge. Knowledge എന്ന് പറഞ്ഞാൽ അറിവ്. വിദ്യാ പിന്നെ വിദ്യാലയത്തിലൂടെ, അധ്യാപകരിൽ നിന്ന്, ക്ലാസ് റൂമുകളിൽ നിന്ന്, പാഠപുസ്തകങ്ങളിൽ നിന്ന് നമ്മളത് കരസ്ഥമാക്കുന്നു. രണ്ടാമത്തെ ഭാഗം സ്കില്ലാണ്, കഴിവുകളാണ്, നമ്മുടെ പിന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്കില്ലുകളാണ്. ആ സ്കില്ലുകളില്ലാതെ പുതിയ കാലത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ കഴിയില്ല. മൂന്നാമത്തെ ഭാഗം, അറിവുണ്ടായത് കൊണ്ട് സ്കില്ലുണ്ടായത് കൊണ്ട് മാത്രം കാര്യമില്ല. പുതിയ കാലത്ത് ഇല്ലാതിരിക്കുന്നതും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നതും ഉണ്ടായിരിക്കേണ്ടതുമായിട്ടുള്ള കാര്യം മൂല്യബോധമാണ്, വാല്യൂ ആണ്. വാല്യൂ ഓറിയന്റഡ് എഡ്യൂക്കേഷൻ ആണ് പുതിയ കാലത്ത് ഏറ്റവും അധികം ആവശ്യമായിട്ടുള്ളത്. ധാർമ്മിക മൂല്യങ്ങൾ, മൂല്യബോധങ്ങൾ, നൈതിക ബോധങ്ങൾ, വാല്യൂ ബേസ്ഡ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ, എത്തിക്സ് ഉള്ള എഡ്യൂക്കേഷൻ, അതാണ് പുതിയ കാലത്ത് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. പുതിയ കാലത്ത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകൾ ഇതൊക്കെ തന്നെയും ധാർമ്മിക ബോധമില്ലാത്ത, മൂല്യബോധമില്ലാത്ത, പിന്നെ എത്തിക്സ് ഇല്ലാത്ത വിദ്യാഭ്യാസം കൊണ്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ഒരു ഡോക്ടറെ സംബന്ധിച്ചിടത്തോളം തന്റെ മുമ്പിൽ വരുന്ന രോഗികളെ ചൂഷണം ചെയ്യുക എന്ന് പറയുമ്പോൾ അയാൾ പഠിച്ചിരിക്കുന്നത് മൂല്യബോധമില്ലാത്ത, ധാർമ്മികതയില്ലാത്ത വിദ്യാഭ്യാസമാണ് അയാൾ നേടിയിട്ടുള്ളത് എന്ന് പറയേണ്ടി വരും. മനുഷ്യത്വമില്ലാത്ത, മനുഷ്യപ്പറ്റില്ലാത്ത, ഹ്യൂമാനിറ്റി ഇല്ലാത്ത ഒരു ഡോക്ടർ, ഒരു എഞ്ചിനീയർ, അത് ഈ സമൂഹത്തിന് ആവശ്യമില്ലാത്ത കാര്യമാണ് എന്നുള്ളതാണ് സൂചിപ്പിച്ചത്. രണ്ടാമത്തെ ഭാഗം, നാം വിദ്യാഭ്യാസം നേടിയെടുക്കുമ്പോൾ ധാർമ്മികതയുള്ള, മൂല്യബോധമുള്ള, വാല്യൂ ഓറിയന്റഡ് എഡ്യൂക്കേഷൻ ആയിരിക്കണം നാം കരസ്ഥമാക്കേണ്ടത് എന്നുള്ളതാണ്. മൂന്നാമത്തെ കാര്യം, ഈ ലോകത്തേക്ക് നമ്മൾ വന്നിട്ടുള്ളതിന്റെ ലക്ഷ്യം നമ്മൾ മറന്നു പോകരുത്. എന്തിനാണ് അള്ളാഹു നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്? നമ്മൾ ഡോക്ടറാവാം, എഞ്ചിനീയർ ആവാം, അധ്യാപകനാവാം, മറ്റെന്തെങ്കിലും മേഖലകളിൽ, മറ്റേതെങ്കിലും പ്രൊഫഷനിൽ ജീവിക്കുന്ന ആളുകളാകാം. എന്താണെങ്കിലും ശരി, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം, ആ ലക്ഷ്യം മാറുന്നില്ലല്ലോ. നമ്മൾ സൃഷ്ടിക്കപ്പെട്ടതിന്റെ ലക്ഷ്യം നമ്മൾ മറന്നുകൂടാ. ജീവിതത്തിൽ ഒരുപാട് ലക്ഷ്യങ്ങളുള്ള ആളുകളാണ് നമ്മൾ. ഡോക്ടർ ആവണം, എഞ്ചിനീയർ ആവണം, അധ്യാപകനാവണം, വലിയ ബിസിനസ്മാൻ ആവണം, ഇങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങൾ. ജീവിതത്തിൽ ഏത് ലക്ഷ്യങ്ങളുണ്ടായിക്കോട്ടെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം ആത്യന്തികമായ ലക്ഷ്യം അതെല്ലാവരുടേതും ഒന്നു തന്നെയാണല്ലോ, സ്വർഗം. ആ സ്വർഗത്തിന് വേണ്ടി ആ സ്വർഗം കരസ്ഥമാക്കാൻ വേണ്ട പരിശ്രമങ്ങളിൽ നിരന്തരമായി നമ്മൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക എന്നുള്ളതാണ്. ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യത്തിനെ മറന്നുകൊണ്ടായിരിക്കരുത് ഈ ലോകത്ത് നമ്മൾ ജീവിക്കേണ്ടത്. ഒരുപാട് ക്വാളിഫിക്കേഷൻസ്, ബിരുദങ്ങൾ, ഗ്രാജുവേഷൻസ്, പി എച്ച് ഡികൾ, അതിനു മുകളിലുള്ള പഠനങ്ങൾ ഒരുപാട് നമ്മൾ കരസ്ഥമാക്കിയേക്കാം. പക്ഷേ നാളെ അള്ളാഹുവിന്റെ കോടതിയിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കാണിച്ചു കൊടുക്കാൻ നന്മയുടെ സർട്ടിഫിക്കറ്റുകൾ നമ്മുടെ കയ്യിൽ അനിവാര്യമാണ് എന്നുള്ളതാണ്. നാലാമത്തെ കാര്യം, നമ്മളെ നമ്മളാക്കിയിട്ടുള്ള മാതാപിതാക്കൾ. ആ മാതാപിതാക്കളെ മറന്നുകൊണ്ടുള്ള ഒരു ജീവിതം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൂടാ. ഒരു കവി പറഞ്ഞ പോലെ, മധുരഫലമേ നീയോർക്കില്ല വേരറിഞ്ഞ കയ്പുകൾ. വേരെന്ന് പറയുന്നത് മാതാവാണ്, പിതാവാണ്, അവരനുഭവിച്ച ത്യാഗമാണ്. അവർ കഷ്ടപ്പെട്ടത് കൊണ്ടും അവർ പ്രയാസപ്പെട്ടത് കൊണ്ടുമാണ് നമ്മൾ ഇന്നിങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മളെ നമ്മളാക്കിയിട്ടുള്ള ജീവിതത്തിന്റെ സൗഭാഗ്യമായിട്ടുള്ള മാതാപിതാക്കളെ ആ നിലക്ക് പരിഗണിക്കാനും സ്നേഹിക്കാനും വാത്സല്യത്തോടു കൂടിയിട്ട് അവരെ അവരോട് പെരുമാറുവാനും സാധിക്കണം. അള്ളാഹുവിന്റെ തൃപ്തി ഉണ്ടാകണമെങ്കിൽ മാതാപിതാക്കളുടെ തൃപ്തി ഉണ്ടായേ തീരൂ എന്ന പ്രവാചക വചനം ജീവിതത്തിൽ എല്ലാ സമയത്തും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടതുണ്ട്. അവരുടെ തൃപ്തിയിലൂടെ അള്ളാഹുവിന്റെ തൃപ്തിയെ പരിപൂർണമായും നമുക്ക് കരസ്ഥമാക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കണം. അതേപോലെ തന്നെ അഞ്ചാമത്തെ കാര്യം, ജീവിതത്തിൽ എല്ലാ സമയത്തും അള്ളാഹുവുമായിട്ട് ഒരു ഹൃദയബന്ധം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പടച്ചോൻ എന്ന് പറയുന്നത്, അള്ളാഹു എന്ന് പറയുന്നത് ഒരു ഫീലിംഗ് ആയിട്ട് മാറാൻ, ഒരു അനുഭവമായിട്ട് മാറുന്ന ഒരവസ്ഥാവിശേഷം ഉണ്ടാകണം. എത്ര വലിയ തിരക്കിലാണെങ്കിലും, എത്ര പരീക്ഷാ തിരക്കിലാണെങ്കിലും ശരി, സൃഷ്ടാവായിട്ടുള്ള അള്ളാഹുവിനോടുള്ള ബാധ്യതകളിൽ, ആരാധനകളിൽ വീഴ്ചയുണ്ടാവാതെ അതിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണം. ആറാമത്തെ കാര്യം, അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള ധാരാളക്കണക്കിന് അനുഗ്രഹങ്ങൾ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകമായി പറയുന്നുണ്ട്. നിഅമതാനി മഅബൂനുൻ ഫീഹിമാ കസീറും മിനന്നാസ്. രണ്ട് അനുഗ്രഹങ്ങൾ, ആ രണ്ട് അനുഗ്രഹങ്ങളിൽ പരാജിതരാണ് അധികം ആളുകളുമെന്നാണ് റസൂൽ പഠിപ്പിക്കുന്നത്. അതിലൊന്ന് ഒഴിവ് സമയമാണ്, രണ്ട് ആരോഗ്യമാണ്. ഈ പറയപ്പെട്ട അനുഗ്രഹങ്ങൾ അടക്കം എല്ലാ അനുഗ്രഹങ്ങളെയും ഫലപ്രദമായി ഉപയോഗപ്പെടുത്താൻ കഴിയണം. ആ അനുഗ്രഹങ്ങളെ അള്ളാഹുവിന്റെ ഇഷ്ടവും അവന്റെ പ്രീതിയും അവന്റെ തൃപ്തിയും ഒക്കെ കിട്ടുന്ന ലഭിക്കുന്ന രൂപത്തിലേക്ക് നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കേണ്ടതുണ്ട്. ഏഴാമത്തെ കാര്യം, വിദ്യാർത്ഥികൾ എന്നുള്ള നിലക്ക് നമുക്കൊരുപാട് സൗഹൃദങ്ങൾ ഉണ്ടാകണം, നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകണം. സസ്റ്റൈനബിൾ ആയിട്ടുള്ള, എല്ലാ കാലത്തും നിലനിൽക്കുന്ന, എല്ലാ കാലത്തും ഓർമ്മിക്കാൻ ഇഷ്ടപ്പെടുന്ന സൗഹൃദങ്ങളായിട്ട് നമ്മുടെ സൗഹൃദങ്ങൾ മാറുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം. സ്വർഗത്തിന്റെ വൈബിലേക്ക് എത്തിക്കുന്ന, നരകത്തിൽ നിന്ന് മുക്തി നേടിയെടുക്കാൻ കഴിയുന്ന അങ്ങനെയുള്ള സ്വർഗീയ വൈബുള്ള സൗഹൃദങ്ങളായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത്. നമ്മുടെ സൗഹൃദങ്ങൾ എന്ന് പറയുന്നത് അള്ളാഹുവിനെ ഓർമ്മിക്കാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന സൗഹൃദങ്ങളായിരിക്കണം. റസൂല് പറയുന്നുണ്ട് ഒരു ഉദാഹരണം, നല്ല കൂട്ടുകെട്ടിനെ കുറിച്ച് അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുന്നുണ്ട്. നല്ല കൂട്ടുകാരൻ, നല്ല കൂട്ടുകെട്ട് ഒരു സുഗന്ധ വ്യാപാരിയെ പോലെയാണ്. നമ്മൾ ആ സുഗന്ധ വ്യാപാരിയിൽ നിന്ന് ഒന്നും വാങ്ങിയിട്ടില്ല എങ്കിലും അയാളുടെ സമീപത്ത് നമ്മൾ ഇരിക്കുന്ന സമയത്ത് അയാളിൽ നിന്ന് നമുക്ക് സുഗന്ധം അനുഭവിക്കാൻ കഴിയും. എന്നാൽ മോശമായിട്ടുള്ള ബന്ധങ്ങൾ, മോശമായിട്ടുള്ള കൂട്ടുകെട്ടെന്ന് പറയുന്നത് ഒരു കൊല്ലന്റെ ഉല പോലെയാണ്. നമ്മൾ ആ പുകയിൽ നിന്ന്, ആ പൊടിപടലങ്ങളിൽ നിന്ന് എത്ര മാറി നിൽക്കാൻ ശ്രമിച്ചാലും അതിൽ നിന്നുള്ള പുകയും മറ്റുമൊക്കെ നമുക്കിങ്ങനെ ശല്യമുണ്ടാക്കിക്കൊണ്ടേയിരിക്കുമെന്ന് റസൂല് പറഞ്ഞല്ലോ. അതുപോലെ നല്ല സൗഹൃദങ്ങൾ നിലനിൽക്കുന്ന, അള്ളാഹുവിനെ ഓർമ്മിച്ച് നൽകുന്ന, അള്ളാഹുവിനെ ഓർമ്മപ്പെടുത്തി നൽകുന്ന നല്ല സൗഹൃദങ്ങളായിരിക്കണം നമുക്കുണ്ടായിരിക്കേണ്ടത്. അള്ളാഹു ഇഷ്ടപ്പെടാത്ത സൗഹൃദങ്ങൾ പ്രിയപ്പെട്ടവരെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിത്തീരരുത്. എട്ടാമതായി നിങ്ങളോട് പറയാനുള്ളത്, നാം ജീവിക്കുന്നത് സോഷ്യൽ മീഡിയ യുഗത്തിലാണ്, കാലഘട്ടത്തിലാണ്. സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു വലിയ അനുഗ്രഹമാണ്. ആ അനുഗ്രഹത്തെ, സൗകര്യത്തെ, സംവിധാനത്തിനെ നന്മക്ക് വേണ്ടി, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയണം. അത്തരം കാര്യങ്ങളിൽ, അത്തരം മീഡിയകളിൽ അഡിക്റ്റ് ആവാതെ, അതിൽ അഭിരമിച്ചുകൊണ്ട് നമ്മുടെ സമയം തീർത്ത് കളയാതെ അതിനെ നന്മക്ക് വേണ്ടിയും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും നിയന്ത്രണത്തോടുകൂടി വിവേകത്തോടു കൂടിയിട്ട് ഉപയോഗപ്പെടുത്താനുള്ള ജാഗ്രത നമുക്കുണ്ടായിരിക്കേണ്ടതുണ്ട് എന്നാണ് പ്രത്യേകമായി സൂചിപ്പിക്കാനുള്ളത്. റീലല്ല യഥാർത്ഥ ജീവിതം എന്നുള്ളത്, റീലല്ല റിയൽ ജീവിതം എന്നുള്ളത് നാം തിരിച്ചറിയേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ കാണുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന, കേൾക്കുന്ന എല്ലാ കാര്യങ്ങളും ജീവിതത്തിലേക്ക് അതുപോലെ എടുക്കരുത് എന്നുള്ളത് നമ്മൾ പ്രത്യേകമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ മീഡിയകളിലൂടെ കുറ്റകൃത്യങ്ങളുടെ, വയലൻസിന്റെ അത്തരം കാര്യങ്ങളിലേക്കൊക്കെ പ്രേരിപ്പിക്കുന്ന ഒരുപാട് സീനുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ സീനുകളോട് നോ എന്ന് പറയാൻ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. സോഷ്യൽ മീഡിയയെ കൃത്യമായി നിയന്ത്രണ വിധേയമായി ഉപയോഗപ്പെടുത്താനുള്ള പരിപൂർണമായിട്ടുള്ള ശ്രദ്ധ നമ്മിലുണ്ടാകണം. ഒൻപതാമതായി സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ വീട്ടിലുള്ള, നാട്ടിലുള്ള മുതിർന്ന ആളുകളെ ബഹുമാനിക്കാൻ നാം പഠിക്കണം. അവരെ ബഹുമാനിക്കണം. വല്യുപ്പയെ, വല്യുമ്മയെ അവരെ പരിഗണിക്കാൻ സാധിക്കേണ്ടതുണ്ട്. അവരുടെ അടുത്തു ചെന്ന് വിശേഷങ്ങൾ ചോദിക്കണം, വിശേഷങ്ങൾ പങ്കുവെക്കണം. നമ്മളുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന, ലോകത്തിന്റെ ഒരുപാട് ഭാഗങ്ങളിൽ കിടക്കുന്ന ആളുകളുമായിട്ട് പുതിയ കാലത്തെ നേരത്തെ പറഞ്ഞ സാധ്യതകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വീഡിയോ കോളുകളും മറ്റുമൊക്കെ ചെയ്തുകൊണ്ട് കുടുംബ ബന്ധങ്ങളെ ഒന്നുകൂടി ദൃഢമാക്കാൻ നമുക്ക് സാധിക്കണം. മുതിർന്ന ആളുകളുമായി നമുക്ക് ഇടപഴകാനും വിശേഷങ്ങൾ പങ്കുവെക്കാനും വർത്തമാനങ്ങൾ ചോദിക്കാനും പറയാനുമൊക്കെ സാധിക്കുന്ന ഒരു രൂപമുണ്ടാകണം. അതുപോലെ തന്നെ അവസാനമായി സൂചിപ്പിക്കാനുള്ളത്, ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ധാരാളമായിട്ടുള്ള ഇമ്മോറൽ ആയിട്ടുള്ള ആക്ടിവിറ്റികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അധാർമിക പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിനെതിരെ നമുക്ക് ശബ്ദിക്കാൻ കഴിയണം. ലഹരിക്കെതിരെ, വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലുള്ള അഡിക്ഷനുകൾക്കെതിരെ നമുക്ക് ഒരുമിക്കാനും അതിനോട് നോ എന്ന് പറയാനുമൊക്കെ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അതിനു പകരം മൂല്യബോധത്തോടു കൂടിയിട്ട്, ധാർമ്മിക ബോധത്തോടു കൂടിയിട്ട് വ്യത്യസ്തങ്ങളായിട്ടുള്ള നന്മകളിൽ വ്യാപൃതമാവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. കൂട്ടത്തിൽ പുതിയ കാലത്ത് സമൂഹത്തിലേക്ക് ഇരച്ചു കയറിക്കൊണ്ടിരിക്കുന്ന ലിബറൽ വാദങ്ങളെ, ലിബറൽ ആശയങ്ങളെ കൃത്യമായി നേരിടാനും അതിനെ എതിർക്കാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഒരുപാട് വാദങ്ങൾ പുതിയ കാലത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. My body my choice എന്നൊക്കെ പറയുന്ന അന്തമില്ലാത്ത വർത്തമാനങ്ങൾ പറയുന്ന ആളുകൾ, എങ്ങനെയാണ് എന്റെ ശരീരം എന്റെ ചോയ്സ് ആയിട്ട് മാറുന്നത്? എന്റെ കണ്ണും എന്റെ മൂക്കും എന്റെ ശരീരത്തിലുള്ള ഓരോ അവയവങ്ങളും ഞാൻ നൽകിയിട്ടുള്ള സ്പെസിഫിക്കേഷൻ പ്രകാരമല്ലല്ലോ അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ളത്. എന്റെ ശരീരം അള്ളാഹു എനിക്ക് നൽകിയിട്ടുള്ളതാണ്. ആ പടച്ച റബ്ബിന്റെ കൽപ്പനകളെ അനുസരിച്ചുകൊണ്ട് ആ മേഖലയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയേണ്ടതുണ്ട്. സമൂഹത്തെ, വ്യക്തിയെ, കുടുംബത്തിനെ തകർക്കുന്ന ലിബറൽ ആശയങ്ങളെ നാം കരുതിയിരിക്കണം. ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് അള്ളാഹുവിനെ കാണുകയും ആ ഏറ്റവും പ്രിയപ്പെട്ടവന്റെ കൽപ്പനകളെ ജീവിതത്തിൽ നെഞ്ചേറ്റിക്കൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കുകയും ചെയ്യണം. പുതിയ കാലത്ത്, പുതിയ ലോകത്ത് ഞാൻ ഇസ്ലാമാണ്, മുസ്ലിമാണ് എന്ന് അഭിമാന ബോധത്തോടു കൂടിയിട്ട് നമുക്ക് പറയാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകണം. ഈ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ നാം ശ്രദ്ധിക്കുകയാണ് എങ്കിൽ നമ്മുടെ വിദ്യാർത്ഥി കാലഘട്ടം, വിദ്യാർത്ഥിത്വത്തിനെ നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗപ്പെടുത്താൻ കഴിയും. ഈ സമൂഹത്തിന്, ഈ സമുദായത്തിന്, രാജ്യത്തിന് വിദ്യാർത്ഥികളായിട്ടുള്ള നമ്മിൽ വലിയ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷകൾക്ക് ചിറക് നൽകാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന അത്തിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിന അദാബന്നാർ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.